നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
കുറ്റ്യാടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ വാഹന പ്രചരണ ജാഥ നടത്തി. ബി ജെ പി കോഴിക്കോട് ജില്ലാ മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി കെ സജീവൻ ഉദ്ഘാടനം ചെയ്തു.
പല സ്കൂൾ പരിസരത്തും ഇപ്പോ ലഹരി വേട്ട നടത്തി അവിടെയൊക്കെ കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം തന്നെ കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഇന്നലെ ഇപ്പോ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്, കഴിഞ്ഞ ഫെബ്രുവരി മാസം ഇരുപത് മുതൽ മാർച്ച് മാസം ഒന്നാം തീയതി വരെയുള്ള കാലയളവിൽ മാത്രം കേരളത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ അവകാശപ്പെട്ടത്. സർക്കാരിന്റെ കാര്യക്ഷമതയെ വിവരിക്കാനാണ് മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞതെങ്കിൽ കൂടി നമ്മൾ ആലോചിക്കേണ്ടത്, ഇത്ര ചുരുങ്ങിയ ഒരു കാലയളവിനുള്ളിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യപ്പെടാത്ത എത്രയായിരം കേസുകൾ ഈ കേരളത്തിലുണ്ട് എന്നുള്ളത് ചിന്തിച്ചാൽ നമുക്കതിന്റെ വലിപ്പവും അതിന്റെ വ്യാപ്തിയും മനസ്സിലാവും പ്രിയപ്പെട്ടവർ.
മണ്ഡലം പ്രസിഡന്റ് ഒ പി മഹേഷ് അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, സർവമേഖലയിലും ലഹരിയുടെ ഒരു അതിപ്രസരമായി നമ്മുടെ നാട് ലഹരിയിൽ മുങ്ങി താഴുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ലഹരിയെ എങ്ങനെ തുരത്താം? ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും എല്ലാം ഒരുമിച്ചുകൊണ്ട് ഈ ലഹരി എന്ന മാരകമായിട്ടുള്ള ഈ വിപത്തിനെ നമ്മുടെ നാടിൽ നിന്നും തുരത്തി ഓടിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
ബി ഡി ജെ എസ് സംസ്ഥാന സെക്രട്ടറി ബാബു പൂതമ്പാറ.
ഈ ലഹരിയുടെ നീരാളി പിടുത്തത്തിൽ നിന്ന് മുസൽമാനോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മറ്റ് മതക്കാരനോ രക്ഷപ്പെടുന്നില്ല. രാഷ്ട്രീയക്കാരന്റെ രാഷ്ട്രീയ നിറം നോക്കിയിട്ടുമല്ല, എല്ലാ മതത്തിൽപ്പെട്ടിട്ടുള്ള, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടിട്ടുള്ള ആളുകളുടെ മക്കൾ, യുവതലമുറ അതിഭയാനകമായ രീതിയിൽ ഈ രാസലഹരിക്ക് അടിമ അടിമകളായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയാണ്, ഏറ്റവും വലിയ ഒരു ഒരു ഭീകരതയാണ്. ഈ ഭീകരതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം ഒരാളോ രണ്ടാളോ വിചാരിച്ചാൽ നടക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. മറിച്ച് ഈ നാട്ടിലെ ജനങ്ങളെല്ലാം തന്നെ തങ്ങളുടെ കക്ഷി രാഷ്ട്രീയവും ജാതിമത ചിന്തകളും മാറ്റിവെച്ച് എല്ലാവരെയും ഒരുപോലെ ബാധിച്ചിരിക്കുന്ന ഈ നാടിനെ ആകെ ഗ്രസിച്ചിരിക്കുന്ന ഈ മഹാവിപത്തിനെ നേരിടുന്നതിന് വേണ്ടി മുന്നോട്ട് വരണം.
ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം രാജൻ അരീക്കൽ, സംസ്ഥാന സമിതി അംഗം M M Radhakrishnan master, Rajagopal Purameri, Vineeth Nittur, Mukundan Pathirappatta, Shaju Vattoli, K M Rajan, P P Aneesh, Mohanan Paleri എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വട്ടോളി വ്യാസ വിദ്യാപീഠത്തിലെ വിദ്യാർത്ഥി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി.
സമൂഹത്തെ കാർന്നു തിന്നുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. മയക്കുമരുന്നുകളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം.